ഹലോ, ദേ ക്രിസ്മസ് ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇത്തവണയും നമ്മുടെ സിറ്റി സിൽക്സിൽ ക്രിസ്മസിന് വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഔട്ട്ഫിറ്റ്സ് വന്നിട്ടുണ്ട്. അതും റെഡിലും വൈറ്റിലും ഗ്രീനിലൊക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ്സ് ആണ്. നമുക്ക് കോളേജിലും അതുപോലെ സ്കൂളിലും ഓഫീസിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഔട്ട്ഫിറ്റ്സ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്, because just two forty five റുപ്പീസിനാണ് ക്രിസ്മസ് കുർത്തീസിന്റെ കളക്ഷൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് നമുക്കൊരു സർപ്രൈസ് ഓഫറും കൂടെ ഉണ്ട്. ആൻഡ് that is അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ രണ്ട് കുർത്തീസ് മേടിക്കുമ്പോൾ നൂറ് രൂപയുടെ ഓഫറാണ് ഇത്തവണത്തെ ഒരു സർപ്രൈസ് ഓഫർ. ആൻഡ് ഇത് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന രീതിയിലുള്ള കുർത്തീസും അങ്ങനെ ഒരുപാടധികം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ക്രിസ്മസ് സ്പെഷ്യൽ ഓഫറായിട്ട് ആയിരം രൂപയ്ക്ക് മുകളിലുള്ള രണ്ട് ഷർട്ട് മേടിക്കുമ്പോൾ റുപ്പീസ് ഹൺഡ്രഡ് ഓഫും ആയിരം രൂപയ്ക്ക് മുകളിലുള്ള രണ്ട് ജീൻസ് മേടിക്കുമ്പോൾ റുപ്പീസ് ടു ഹൺഡ്രഡ് ഓഫും ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസും ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒക്കെ നമ്മുടെ സിറ്റി സിൽക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാക്കാം സിറ്റി സിൽക്സിനോടൊപ്പം.
ഏവർക്കും സിറ്റി സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.